നമ്മൾ നമ്മൾ നന്നാകാതെ മൗലൂദ് ഓതിയിട്ടും കാര്യമില്ല, ചോറ് വെച്ച് കൊടുത്തിട്ടും കാര്യമില്ല, എന്തുകൊണ്ട് കുഴിച്ചിട്ടിട്ടും കാര്യമില്ല. കാര്യം അറിഞ്ഞിട്ട് കുഴിച്ചിട്ടാലേ അത് മുളയ്ക്കുള്ളൂ. ഏ ബാക്കി ഞാനെന്തോ ഒക്കെ അങ്ങനെ പറഞ്ഞു. ഞങ്ങളെ ചെറുപ്പകാലങ്ങളിലുള്ള കാരണന്മാരായിട്ട് ഉള്ള ഗുരുത്വ പൊരുത്തം വാങ്ങി അവർ പറഞ്ഞ പോലെയൊക്കെ നടന്ന് ആ വിവരങ്ങളാണ് ഞാൻ നിങ്ങളെ അറിയിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അജ്മീർ ഫക്കീർ വീര വലിയുള്ളാഹി ഉപ്പാപ്പാന്റെ ഇവിടെ ഫെബ്രുവരി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് മാർച്ച് എന്റെ ഈ വാക്കും അതുപോലെ തന്നെ പിന്നെ എല്ലാവരും ഞാൻ ചെയ് പറയലും അതിന്റെ വഴികൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കലും എന്നെ കാണലും എന്റെ ഉപദേശങ്ങളും കൊണ്ട് ഇവിടെ ഫെബ്രുവരി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് മാർച്ച് മൂന്ന് ദിവസത്തെ നിങ്ങളുടെ ആ സന്തോഷമായ ആ തൊഴിലും ബിസിനസ്സിലൊക്കെ ആ ബർക്കത്ത് കൊണ്ടാണ് മൂന്ന് ദിവസത്തെ അന്നദാന പരിപാടി ഇവിടെ ഞങ്ങൾ നടത്താറ്. അല്ലാണ്ട് ഒരാളുടെ വീട്ടിൽ പോയിട്ടോ ഇതെങ്ങനെ ഈ റെസീറ്റ് അടിച്ച് പിരിച്ചിട്ടോ ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഔലിയാക്കളെ തിരിയുന്ന കബാലികളും അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് സന്തോഷമായ ഒരു പട്ടുകളും ഉപ്പാപ്പാന്റെ അതിർത്തിലേക്ക് മുടങ്ങാതെ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ വേണം. അതുപോലെ തന്നെ ഈ അല്ലമീ യത്തീംഖാന എന്ന് പറയുന്നത് ഈ നിൽക്കുന്ന സ്ഥലം നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ മാത്രമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഴിക്കുട്ടികളെ കൊണ്ട് വളർത്തും പോലെ വളർത്തി അതിനെ ഒരു ജീവിതത്തിലേക്ക് കടത്തിവിടുക എന്നൊക്കെ പറയുന്നത് നമ്മളെല്ലാവരും സഹായ സഹകരണം കൊണ്ട് തന്നെയാണ്. അതിന് രാഗു പകൽ കഷ്ടപ്പെടുന്ന എത്രയോ രാഗു പകൽ കഷ്ടപ്പെടാൻ ഒരു മനസ്ഥിതി ഉണ്ടായല്ലോ. ആർക്ക്? ലത്തീഫാജി എന്ന് പറഞ്ഞ വ്യക്തിക്ക് രാഗും പകലും ഇവിടെ കൊണ്ട് ഈ മക്കളും ഈ സ്ഥാപനവും ഇവർക്ക് എന്താണ് കുറവ് എന്ന് പറഞ്ഞ് അന്വേഷിച്ചു കൊണ്ട് ഇരിക്കുക. ഏഹ് അതായത് ഭക്ഷണം കൊടുക്കണോടത്ത് മൂപ്പരുണ്ടാവും, നാഷ്ട കൊടുക്കണോടത്ത് മൂപ്പരുണ്ടാവും, അങ്ങനെ എന്ത് കൊടുക്കണോ മൂപ്പരുണ്ടാവും. അതുപോലെ തന്നെ ചുറ്റുപാട് പണിയെടുക്കുന്ന എല്ലാവർക്കും ഒരേപോലെ ഭക്ഷണം, ഒരാൾക്കും ഒരു തരം ഒരാൾക്കൊരു തരമല്ല ഭക്ഷണം. ദാഹം തീർന്നുകൊണ്ട് ഭക്ഷണം നൽകുന്നതൊക്കെ നിങ്ങളെല്ലാവരും സഹായ സഹകരണത്തോടു കൂടിയാണ് ഈ അല്ലമീ യത്തീംഖാന അമ്പംകുന്ന് വീരാനൗലിയ ഉപ്പാപ്പാന്റെ കാലിൻചോട്ടിൽ അവന്റെ ഗുരുത്ത പൊരുത്തത്തോടു കൂടിയും അവന്റെ അനുമതിയോടു കൂടിയുമാണ് ഇതിന്റെ വളർച്ച. ഈ ഏരിയ ആ അറിയാലോ, അമ്പംകുന്നിനെ പറ്റി അറിയാലോ. അപ്പോൾ പാപ്പാന്റെ ആ നോട്ടവും ആ ബർക്കത്തും ആ കാര്യം കൊണ്ടാണ് ഇതിവിടെ കൊണ്ട് വളരെ മുന്നിലേക്ക് മുന്നിലേക്ക് വളർന്നുകൊണ്ടിരിക്കുക. ഇനി ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഈ അല്ലമീൻ യത്തീംഖാന്റെ പേരിൽ ഈ പാവപ്പെട്ട വയസ്സായവർക്കും അതുപോലെ വീടില്ലാത്തവർക്കും ആ രോഗികൾക്കും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വരാൻ ഇരിക്കുകയാണ്. അതിന്റെ ശ്രമത്തിലാണ്. നിങ്ങൾ എല്ലാവരും ഉപ്പാപ്പ പറഞ്ഞ വാക്കിലേക്ക് വരിക. അമ്പംകുന്ന് വീരാനെ ഉപ്പാപ്പ പറഞ്ഞതായ വാക്കിലേക്കും ആ സ്ഥാപനത്തിലേക്കും ഇവിടെ നടക്കുന്നതായ എല്ലാം നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടാകുക. ആ അപ്പം എന്തായി, നമുക്ക് വിശാലമായി കൊണ്ട് ഉപ്പാപ്പാന്റെ കാ കാലിൻ ചോട്ടിൽ നിന്ന് ദുആ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശാലമായ ഒരു സ്ഥലങ്ങളും നമുക്ക് ഇവിടെ തന്നു. മനസ്സിലായോ? അപ്പോൾ അമ്പംകുന്ന് വീരാനപ്പാപ്പ അന്ത്യം ഇറങ്ങുന്നത് വീരാനപ്പാപ്പ കാപ്പെങ്കിലും മുഹമ്മദ് മുസ്ലിയാർ ഒരുപാട് മഹാനാണ്. അദ്ദേഹം ആയിരം ആറായിരം പറഞ്ഞ പാട്ടം വരാനുള്ള ഒരു മഹാനവറുകൾ ഉപ്പാപ്പാനെ കണ്ടതിന് ശേഷം ഉപ്പാപ്പ പറയുന്ന രീതിയിൽ മാത്രം നടന്നുകൊണ്ട് അപ്പോൾ നടന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു മഹാനാണ് കാപ്പിങ്ങൽ മുഹമ്മദ് മുസ്ലിയാർ. അവർ പണ്ടും ജമികളാണ്, അവർ കഞ്ഞിക്ക് ഇല്ലാത്തവരല്ല. അതിന്റെ പേരമക്കൾ പേരമക്കളും ആ താവഴി തന്നെയാണ് ഇപ്പോഴും ആ ഉപ്പാപ്പ പറഞ്ഞതായ നിലയ്ക്ക് കൊണ്ടു നടത്തുന്നത് കൊണ്ട് ഏ ആ ആ കൊണ്ടു നടത്തുന്നത്. ഒരു കുറവുകളും ഇതുവരെ വന്നിട്ടില്ല. ഏ അല്ലാതെ ഉപ്പാപ്പാനെ വെച്ച് എന്റെ ഉപദേശം തന്നെയാണ് ആ മുത്തമ്പാപ്പ പേരമക്കൾക്ക് പറഞ്ഞു കൊടുത്ത ആ വഴി തന്നെയാണ് അവർ കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെയാണ് അമ്പംകുന്ന് വീരാനിപ്പാപ്പ പറഞ്ഞത് തന്നെയാണ്. പിന്നെ ഇവിടെ യത്തീംഖാന അല്ലേ, യത്തീംഖാന അലീമത്താത്ത ഇവിടെ എന്റെ വനത ഇവിടെ സ്ഥലം വാങ്ങി അവിടെ ഉണ്ടാക്കിക്കോ, അള്ളാഹു ഉപ്പാപ്പാന്റെ കാര്യം ചോട്ട് അന്ന് ഉപ്പാപ്പ പറഞ്ഞ പോലെ തന്നെ എന്റെ കുട്ടി എന്റെ അടുത്തേക്ക് വാ എന്ന് മകനോട് ലത്തീഫാജി മകനോട് പറയുണ്ടായി. ആ അതിന്റെ മുമ്പ് പിന്നെ എത്ര ലത്തീഫിന്റെ വാപ്പ തന്നെ ഈ കുട്ടികൾക്ക് മണ്ണാർക്കാട് യത്തീംഖാന വന്നൊക്കെ അറിയാലോ, എല്ലാവർക്കും അറിയാലോ. അവർ അന്യ രാജ്യക്കാരൊന്നും അല്ലല്ലോ. അത് പൊള്ളക്കൊന്നും നമുക്ക് എന്നൊക്കെ പറഞ്ഞാൽ അന്യ നാട്ടുകാർ, ഈ നാട്ടുകാർ തന്നെയാണ്. ഈ നാട്ടുകാർ തന്നെ ജീവിതത്തിന് വേണ്ടി, പട്ടിണിക്ക് വേണ്ടി മുന്നിൽ നിന്നുകൊണ്ട് പട്ടിണി തീർക്കാൻ വേണ്ടി ഉണ്ടാവുന്ന പാവങ്ങളുടെ പട്ടിണി നിൽക്കാൻ വേണ്ടി മൂപ്പര് മുന്നിൽ നിന്നുകൊണ്ട് കച്ചവടം ചെയ്ത എല്ലാ പാവങ്ങളും മൂപ്പരെ കൂടെ കൂടിയപ്പോൾ എല്ലാ എന്തിനും എല്ലാവരും മണലടിക്കാർ, തെങ്കരക്കാർ, കോഴിപ്പാടക്കാർ, മണ്ണാർക്കാട് ഉള്ളവരൊക്കെ മൂപ്പരെ കൂടെ കൂടി എന്താ പറഞ്ഞിട്ട് അതുപോലെ ചെയ്യാൻ തുടങ്ങി. അല്ലാണ്ട് മൂപ്പര് കൊണ്ടുവന്നല്ല, മൂപ്പര് കൊണ്ടായസ് കൊടുത്തില്ല, ഒരു പെണ്ണുങ്ങൾക്കും പള്ളലുണ്ടാക്കാനും പോയിട്ടില്ല. അദ്ദേഹം ആവശ്യമുണ്ടെങ്കിൽ കല്യാണം കഴിച്ചിട്ടുണ്ട്, ആൺകുട്ടികളെ പോലെ തീറ്റി പോറ്റി നോക്കിയിട്ടുണ്ട്. അവർക്ക് ജീവിക്കാനുള്ള നല്ലോണം അധ്വാനിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. അല്ല ഇവിടുന്ന് കൊണ്ടുപോയിട്ടൊന്നും ഇവിടെ ആ പൊള്ളക്കൊന്നും നോക്കാൻ്റെ മക്കൾക്ക് ചെലവിന് വേണ്ട, ലത്തീവായിക്കും വേണ്ട. അപ്പം അത്രയും നിറഞ്ഞൊരു നിറക്കുടത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കൊടുത്താലേ അത് ചിന്തോളൂ. നിറഞ്ഞിരിക്കുന്ന കുടത്തിൽ കൊടുത്താലേ അവിടെ അതുണ്ടാവുള്ളൂ. ഏ വരണ്ട് കിടക്കണോടത്ത് കൊടുത്താലേ അത് ഒന്നും പുറത്ത് വരില്ല. നിറഞ്ഞിരിക്കണോടത്ത് കൊടുത്താലേ ഇവിടെ ഉണ്ടാവുന്ന വരുന്ന എല്ലാ വ്യക്തികൾക്കും ഇവിടെ ഉപകാരങ്ങൾ ഉപയോഗപ്പെടുകയുള്ളൂ. എല്ലാവർക്കും അത് ഉപയോഗപ്പെടലും എല്ലാവർക്കും അതൊരു ഇല്ലാത്തവർക്ക് നല്ലൊരു മാർഗമായും വരുവുള്ളൂ. എന്നാൽ അതേപോലെ തന്നെ ഈ പാവങ്ങൾക്ക് വേണ്ടി പാവങ്ങൾക്ക് വേണ്ടി പാപ്പാൻ്റെ ഫക്കീർമാർ എന്ന് പറയുന്നു. ഫക്കീറല്ലാത്തവനും ഫക്കീറായവരും ഒക്കെ കിടക്കാൻ ഇവിടെ വന്ന കിടക്കാനും ഇരിക്കാനും ഭക്ഷണം ഏത് ഭാഗത്ത് നോക്കിയാലും മഹാനായ വീരാൻ വലിയുള്ള ഇപ്പാപ്പാൻ്റെ ബർക്കത്താണ്. പാപ്പ സമ്പാദിച്ചാണ് ആ ബർക്കത്ത് ഇവിടെ വതച്ചിരിക്കുക, വീരാൻ ഒരു വതച്ചിരിക്കുക, അതിൻ്റെ അധികാരപ്പെട്ടവനെ ഏൽപ്പിച്ചിരിക്കുക. ആ അധികാരപ്പെട്ടവർ നമുക്ക് പങ്കുവെച്ച് തരികയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് കാര്യങ്ങളൊക്കെ പഴയ നിലയിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് തിരിഞ്ഞോ തിരിഞ്ഞില്ല എനിക്കറിയില്ല. എനിക്ക് എൺപത്തിരണ്ട് വയസ്സായി. പഴയ ചരിത്രങ്ങളാണ് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കിയത്. നിങ്ങളൊക്കെ വീണ്ടും അമ്പം വരുമാണെങ്കിൽ, ഞാൻ ആയാത്തിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് മഹാനായ റബ്ബിൻ്റെ പരിസരത്തിന് വേണ്ടി, അള്ളാഹുവിൻ്റെ ആ നേർവഴിയിലേക്ക് വേണ്ടി, മഹാമാരെ വർഗത്ത് വാങ്ങാൻ വേണ്ടി അതിനുള്ള വഴികളൊക്കെ നമുക്ക് കൂട്ടിമുട്ടിക്കൊണ്ട് നമുക്ക് ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.